തന്നെ ഫെയിലിയർ ആണെന്ന് അതിൻ്റെ അത് സിസ്റ്റം റൺ ചെയ്യേണ്ട മന്ത്രി തന്നെ ഇതിനു മുമ്പ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് എന്നുണ്ടെങ്കിൽ തികഞ്ഞ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത്. അതുകൊണ്ട് ഈ ഷോ റൺ ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ ആരോഗ്യമന്ത്രി രാജിവെച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അല്ലാതെ ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ ബാക്കി ചികിത്സയും ഒക്കെ അപകടത്തിലായ ഇന്നത്തെ സ്ഥിതി തുടരാൻ പറ്റൂല
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
എന്നുള്ളത് തന്നെയാണ് UDFൻ്റെ അഭിപ്രായം. അങ്ങനെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായാൽ ആദ്യം അവിടെ ചെന്ന് പത്രസമ്മേളനം നടത്തുകയല്ലല്ലോ. അവിടെ ചെയ്യേണ്ടിയിരുന്നത് വീണ് കിടക്കുന്ന കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യലാണ്. മന്ത്രിമാർ അതിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതിന് നേതൃത്വം കൊടുത്ത് അത് നീക്കം ചെയ്ത് അതിനകത്ത് വല്ല കാരണവശാലും വല്ലവരും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ? ഇല്ല എന്ന് ഉദ്യോഗസ്ഥന്മാരോ ബന്ധപ്പെട്ടവരോ പറഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിക്കലല്ല, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളായ മന്ത്രിമാരുടെ ഉത്തരവാദിത്തം. പ്രത്യേകിച്ച് ചാണ്ടിയുമ്മൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവിടെ ലൈറ്റുണ്ട്, ലൈറ്റ് കത്തിയിരുന്നു, അത് മതിയായ തെളിവല്ലേ? അവിടെ ആൾ പോകുന്നുണ്ട് എന്നുള്ളതിന് മതിയായ തെളിവാണല്ലോ അത്. കുട്ടികൾ പറയുന്നുണ്ട്. അതൊന്നും കെയർ ചെയ്യാതെ ഈ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക ചെയ്തത് ആരോഗ്യ മന്ത്രി ചെയ്തത്. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നു അവർ. ഇത് ഉപേക്ഷിച്ച ബിൽഡിങ്ങാണ്, യാതൊരു കുഴപ്പമില്ല, നിസ്സാര പരിക്കേ ഉള്ളൂ, എല്ലാം ഓക്കെയാണ് എന്നും പറഞ്ഞ് പോയി. ഇതാണ് ഉണ്ടായത്. ഇത് വളരെ നിരുത്തരവാദപരമായ സമീപനമാണ്. അതുകൊണ്ടാണ് UDF ആവശ്യപ്പെട്ടത് മന്ത്രി രാജിവെച്ച് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്നുള്ളത് UDF പറയാൻ കാരണം അതാണ്. വീട് കിടക്കുന്ന കെട്ടിടത്തിൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ ഒരു ഉത്സാഹം കാണിക്കാത്തവർ ഇനിയിപ്പോൾ എവിടെയാണ് വീഴുന്നത് എന്ന് അതിനെ സംബന്ധിച്ച് ഉത്സാഹിക്കുമോ? എഫിഷ്യൻസി തീരെ ഇല്ല. ഇപ്പോൾ ഫിറ്റ്നസ് ഇല്ലാത്ത ബിൽഡിങ്ങുകൾ വേറെയും കാണും.
Pavan gold, Tirur.